എനിക്ക് നാല് മക്കളാണ്. നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അപ്പൊ അതില് ഉമ്മോടെ സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുട്ടീനെ നോക്കി നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തില് നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. വാ അല്ല വാവേ, വാവക്ക് സമ്മതം.
Wayanad urulpottal നടന്നതിന് ശേഷം പലതരത്തിലുള്ള മനുഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു അല്ലെ? മലയാളിയുടെ മനസ്സിലെ നന്മയും ഉത്തരവാദിത്വവും എല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. Wayanad ദുരിതം അനുഭവിക്കുന്നവർക്ക് ആവശ്യമുള്ള ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചുകൊണ്ട് അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉദാഹരണമായി അമ്മമാർ നഷ്ടപ്പെട്ട പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മ രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. ആരും ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നല്ലോ അത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട്, മൈന്യൂട്ടായിട്ട്, ജെനുവിൻ ആയിട്ട് ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്ത ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ Wayanad ടിലെ ദുരന്തത്തിന് ശേഷം ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം കുഞ്ഞുങ്ങളില്ലാത്തവരും ഉണ്ടായവരുമായിട്ടുള്ള ഒരുപാട് പേർ ഈ ആഗ്രഹം പ്രകടിപ്പിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം അവരുടെ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞതാണ്. കുട്ടികളെ ദത്തെടുത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. എല്ലാവർക്കും ഒന്നും അതിനുള്ള മനസ്സുണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ ഇപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, itsme ramna എന്ന് പറയുന്നൊരു ഫാമിലി വ്ളോഗർ കുഞ്ഞിനെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരതുമായി ബന്ധപ്പെട്ട ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും അതിലെ ചില കമന്റുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. നമുക്ക് ആദ്യം എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വന്നെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ ഇന്നലെ ബ്ലഡ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്റെ ബി നെഗറ്റീവ് ആണ്, എ ബി നെഗറ്റീവ്, താത്താന്റെ ബി നെഗറ്റീവ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബ്ലഡ് ചിലപ്പോ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട ആരെങ്കിലും ചികിത്സയിലിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സമ്മതമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ നമുക്ക് തയ്യാറാണ്. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അച്ഛനെയും അമ്മനെയും സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ഒരുപാട് ആളുകൾക്ക്. അപ്പൊ നമുക്ക് ആ വേദന മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ദാ എനിക്ക് നാല് മക്കളാണ്, നമ്മുടെ കുഞ്ഞു വാവ അടക്കം നാല് മക്കളാണ് കേട്ടോ. അപ്പൊ അപ്പൊ അതില് ഉമ്മോടെ സംസാരിക്കുന്നതാട്ടോ. അപ്പൊ അത് കൂടെ ഒരു വാവനെയും കൂടെ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കുട്ടീനെ നോക്കി നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിപ്പോ നമ്മളുടെ ഉള്ള സൗകര്യത്തില് നമുക്ക് പറ്റുന്നത് പോലെ നോക്കാൻ നമ്മൾ തയ്യാറാണ്. വാ അല്ല വാവേ, വാവക്ക് സമ്മതല്ലേ? അപ്പൊ ഞാൻ അതിന് മുന്നേ ഇങ്ങനെ വാവനോട് ഇങ്ങനെ വാ ഇനിയൊരു വാവ ഇനിയൊരു വാവ എന്ന് പറയുമ്പോ വാവ ഭയങ്കര തല്ലൂടല്ലായിരുന്നു കേട്ടോ. അവൾക്ക് താല്പര്യം ഇല്ല കേട്ടോ അങ്ങനത്തെ കാര്യമൊന്നും. പക്ഷെ ഇപ്പൊ ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോ വാവ എന്നെ പറഞ്ഞു മച്ചായിരുന്നൊരു കുഞ്ഞു വാവനെ എടുത്തോ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
രണ്ട് വാവേ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികളുടെ ആ ഒരു മനസ്സും അവരുടെ ആ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കണല്ലോ. അപ്പൊ നമ്മളെ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങളുണ്ടായി, അപ്പൊ എല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇതാക്കിയല്ലേ, അതാണ് നമ്മുടെ കേരളം. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ എല്ലാവരും ഒത്തുചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോ അത് അതാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇവൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെയുള്ള അവരുടെ വീടുകൾ, വീടുകളില്ല എന്നാലും വെള്ളം കയറി നശിച്ചു കിടക്കുന്ന വീടുകൾ പോയിട്ട് അവരെ സഹകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് വൃത്തിയാക്കണം. വീട് വെച്ച് കൊടുക്കാനുള്ള ഭാഗം നമുക്കില്ലല്ലോ. അപ്പൊ മാക്സിമം അവരുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പക്ഷെ നമുക്ക് കുറെ പരിമിതികളുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് ബ്ലഡിന്റെ അത് അതാവുമ്പോ ഞങ്ങളത് റയർ ഗ്രൂപ്പാണ്, കിട്ടാത്ത ഗ്രൂപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു സഹായമെങ്കിലും ചെയ്യാന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിലും പറയുന്നത് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഒന്നുമല്ല. എനിക്ക് നാല് മക്കളെ പടച്ചു തന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് അബോർഷനായിട്ട് പോയിട്ടുണ്ട് നാല് മാസം ആവുമ്പോ. അപ്പോ ആ ഒരു വേദന ഇന്നും അറിയാം, ആ ഒരു പോയ വേദന ഇന്നും അറിയുന്നത് കൊണ്ട് തന്നെ എപ്പോഴും തീരാ ഒരു വേദന മനസ്സിൽ എത്ര ആക്കിയാലും ഒരു വേദന ഉണ്ട് അത്. അപ്പൊ നമ്മളെന്താ ആ ഒരു എന്താ പറയാ, നമ്മളെ നാല് മക്കളെ കൂടെ ഒരു കുട്ടിയും കൂടെ നോക്കാൻ നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മള് മക്കള് കഴിക്കുന്നത് പോലെ നമ്മള് കഴിക്കുന്നത് പോലെ നമ്മളെന്താണോ നമ്മളെ മക്കൾക്ക് ചെയ്യുന്നത് പോലെ അതുപോലെ ചെയ്തു കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. അല്ല എന്താ ഒരു പ്രശ്നവുമില്ല, സന്തോഷമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമങ്ങളുണ്ടല്ലോ, അതിനൊക്കെ പറ്റുമെങ്കിൽ നമ്മളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ രാംനാക്ക് ഓൾറെഡി നാല് കുട്ടികളുണ്ട്. പക്ഷെ ഒരു കുട്ടിയും കൂടി ദത്തെടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ് അവർ പറയുന്നത് അല്ലെ? വെറുതെ റീച്ചിന് വേണ്ടി പറയുന്നതല്ല എന്നും കൂടി അവർ പറയുന്നുണ്ട്. ഓരോ മനുഷ്യർ ഓരോ രീതിയിലും സഹായിക്കുന്നു അല്ലെ? കുഞ്ഞുങ്ങളെ ദത്തെടുക്കുക മാത്രമല്ല, ആവശ്യമെങ്കിൽ ബ്ലഡ് നൽകാനും തയ്യാറാണെന്ന് ramna പറയുന്നുണ്ട്. അവരുടേത് റയർ ബ്ലഡ് ഗ്രൂപ്പ് ആണ്. സോ എനിക്കിതൊക്കെ കേട്ട സമയത്ത് അവരുടെ മനസ്സിലെ നന്മ കൊണ്ട് ജെന്യൂൻ ആയിട്ട് പറഞ്ഞ പോലാണ് തോന്നിയത്. ഏത് നമ്മുടെ കുട്ടികളെ ദത്തെടുക്കുന്ന കാര്യത്തെ കുറിച്ചാണോ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഒന്നും ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്തായാലും രമ്നയുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രണ്ട് കമന്റ്സ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് വായിച്ചുതരാം. ഒന്ന് പോടി, അങ്ങ് പോയാ മതി, വേഗം കിട്ടും. ആരുടെയോ കുട്ടിയെ എടുത്ത് എന്റേതാണെന്ന് പറയാൻ നാണമില്ലേ? എന്ത് വർത്താനപ്പത്? ഉളുപ്പില് ചങ്ങ ഇങ്ങനെയൊക്കെ പറയാൻ. ആരുടെയോ കുട്ടിയെടുത്ത് എന്റേതാണെന്ന് പറയാൻ നാണമില്ലേ എന്നൊക്കെ. എന്ത് ദുരന്തമാടോ താനൊക്കെ. ആരോരുമില്ലാത്തൊരു കുട്ടിക്ക് താങ്ങും തണലാവുന്നതിന് എന്തിനാണ് ഇപ്പൊ നാണക്കേടാവാനുള്ളത്? ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൊണ്ട് സ്വന്തം കുഞ്ഞായി അതിനെ വളർത്താൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ കമന്റ് ഇട്ടവനൊക്കെ ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല. ആരുടെയോ കുട്ടിയെടുത്ത് എന്റേതാണെന്ന് പറയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ കലർപ്പില്ലാത്ത മനസ്സുള്ളവർക്ക് അത് സാധിക്കത്തുള്ളൂ, മനുഷ്യത്വമുള്ളവർക്ക് അത് സാധിക്കത്തുള്ളൂ. എന്തായാലും അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനൊന്നും പറ്റൂല. എടുക്കുന്ന കുട്ടിയുടെ പേരിൽ എന്തെങ്കിലും കരുതി വെക്കണം. ആവേശത്തിന് പുറത്തെടുത്തു ചാടി പിന്നെ ഒരു സമയം ആ കുട്ടി സങ്കടപ്പെടേണ്ടി വരും. കുട്ടികളില്ലാത്തവർ ഏറ്റെടുത്തുകൊള്ളും, അവരാണ് അർഹതപ്പെട്ടവർ. നിങ്ങളെക്കാൾ അർഹതപ്പെട്ടവർ എത്രയുണ്ട് അവരെ ഏറ്റെടുക്കാൻ? നിങ്ങൾക്ക് നാല് മക്കളില്ലേ, അവരെ നല്ലോണം നോക്ക്. മക്കളില്ലാത്തവർ അവരെ ഏറ്റെടുക്കട്ടെ. ഇപ്പോഴത്തെ ആവശ്യത്തിൽ ഇതൊക്കെ പറയാനാവും, എന്നാൽ നിങ്ങളെ മക്കൾ തന്നെ അവരെ ഒറ്റപ്പെടുത്തും. സാമ്പത്തികവും മനസ്സിൽ നന്മയും സ്നേഹവും മാത്രമുള്ളവർ അഥവാ മക്കളില്ലാത്തവർ അവരെ ഏറ്റെടുക്കട്ടെ.
ഈ കമന്റുകളൊക്കെ പെട്ടെന്ന് വായിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഷായി തോന്നുന്നുണ്ട് അല്ലെ? പക്ഷെ ഈ കമന്റിൽ പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിക്കുന്നുണ്ട്. റംനാക്ക് ഓൾറെഡി നാല് കുട്ടികളുണ്ട്. പക്ഷെ ഈ കമന്റ്സിൽ പറയുന്ന പോലെ തന്നെ കുട്ടികളില്ലാത്ത ആളുകൾക്കാണ് കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ കുട്ടികളില്ലാത്തവർ ദത്തെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഓൾറെഡി കുട്ടികളുള്ള ആളുകൾ ദത്തെടുക്കുമ്പോൾ ഭാവിയിൽ നമ്മൾ ദത്തെടുത്ത കുട്ടിയെയും നമ്മുടെ ചോരയിൽ പിറന്ന കുട്ടിയും തമ്മിൽ യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ വളർത്താൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ലല്ലോ. ഒരുപക്ഷെ സ്വന്തം വയറ്റിൽ പിറന്ന കുഞ്ഞിനോട് കൂടുതൽ സ്നേഹം കാണിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. അതുപോലെ തന്നെ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ തീരെ കുട്ടികളില്ലാത്ത ആൾക്കാർ വേറെ കുഞ്ഞിനെ ദത്തെടുക്കുകയും അതിനുശേഷം അവർക്കൊരു കുഞ്ഞ് പിറക്കുകയും അതിനുശേഷം ദത്തെടുത്ത കുട്ടികളെ നോക്കാത്തതുമായ സംഭവങ്ങൾ എത്രയോ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ദത്തെടുക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല. തീർത്തും വ്യത്യസ്തമായ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന കുഞ്ഞിനെയാണ് നമ്മൾ ദത്തെടുക്കുന്നത്. സ്വന്തം മക്കളോട് നമുക്കൊരു നാച്ചുറലി ബോണ്ട് ഉണ്ടാകും. അതേ ബോണ്ട് തന്നെ ദത്തെടുത്ത കുഞ്ഞിനോടും ഉണ്ടാകുന്നില്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. ആ കുട്ടി ഭാവിയിൽ കുറെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. നിങ്ങളുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്ന ഒരാളെന്ന നിലക്ക് പറയട്ടെ, എന്റെ പൊന്നാര താത്തെ, നിങ്ങൾക്കൊരു കുട്ടിയെ ഏറ്റെടുക്കണമെങ്കിൽ അതിന്റെ നിയമവശം പരിശോധിക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇതിനെപ്പറ്റി നിങ്ങൾ എത്രാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്? ഷോപ്പിൽ നിന്ന് മിഠായി വാങ്ങുകയല്ല, അതിന് അതിൻ്റെതായ രീതികളും കടമ്പകളുമുണ്ട്. ഗവൺമെന്റിൽ അർഹതപ്പെട്ടവർ കൈകളിൽ എത്തട്ടെ. യെസ്, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണിത് അല്ലെ? അതായത് നമ്മുടെ നാട്ടിൽ ദത്തെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് പിന്നിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ദത്തെടുത്ത് പോകുന്ന ആൾക്കാർ ആ കുഞ്ഞിനെ നല്ല രീതിയിൽ നോക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിനു ശേഷമേ കുഞ്ഞിന് ദത്ത് നൽകുകയുള്ളൂ, അതിനുള്ള അനുമതി കിട്ടത്തുള്ളൂ. എന്തായാലും നമ്മുടെ നാട്ടിൽ ദത്തെടുക്കാനുള്ള ലീഗൽ പ്രൊസീജിയേഴ്സ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മാതൃഭൂമി ന്യൂസിൽ ഇതിനെക്കുറിച്ച് വന്നൊരു വാർത്തയുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വയനാട്ടിലെ ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ നിരവധി പേർ മുന്നോട്ട് വരുന്നുണ്ട്. ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റി അഥവാ കാരയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഈ സൈറ്റിൽ കയറിയാൽ സംസ്ഥാനം തിരിച്ച് ജില്ല തിരിച്ച് adoption ഏജൻസികളുണ്ട്. കേരളത്തിൽ പതിനാല് adoption ഏജൻസികളുണ്ട്. തിരുവനന്തപുരത്തുള്ള ദമ്പതികളാണെങ്കിൽ കാരയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തിരുവനന്തപുരത്തെ സ്പെഷ്യലൈസ്ഡ് adoption ഏജൻസി സെലക്ട് ചെയ്യണം. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസും അംഗീകൃത ദത്തെടുക്കൽ കേന്ദ്രവും രജിസ്റ്റർ ചെയ്തവരുടെ ഹോം സ്റ്റഡി നടത്തും. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശാരീരിക, മാനസിക, വൈകാരിക സ്ഥിരതയുള്ളവരാകണം. സാമ്പത്തികമായി കഴിവ് വേണം. ജീവന് ഭീഷണിയാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ദമ്പതികളുടെ കാര്യത്തിൽ ഇരുവരുടെയും സമ്മതം വേണം. ഇനി അച്ഛന്റെയും അമ്മയുടെയും വയസ്സ് കൂട്ടുമ്പോൾ അത് എൺപത്തഞ്ച് വയസ്സിൽ താഴെയാണെങ്കിൽ അവർക്ക് രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ദത്തെടുക്കാം. അച്ഛന്റെയും അമ്മയുടെയും പ്രായം കൂട്ടുമ്പോൾ എൺപത്തഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്കാണെങ്കിൽ രണ്ട് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികളെ ദത്തെടുക്കാം. തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കാണെങ്കിൽ നാല് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയും നൂറിനും നൂറ്റി പത്തിനും ഇടയ്ക്കാണെങ്കിൽ എട്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയും ദത്തെടുക്കാം. അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. സിംഗിൾ പേരന്റ്, അതായത് ഒരു സ്ത്രീക്ക് മാത്രമാണെങ്കിൽ ഏത് ജെൻഡറിലുള്ള കുട്ടികളെയും ദത്തെടുക്കാം. പുരുഷനാണെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ എടുക്കാൻ പറ്റൂ. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ സ്ത്രീക്കോ പുരുഷനോ ദത്തെടുക്കാം. കുട്ടിയും രക്ഷിതാവും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തഞ്ച് വയസ്സായിരിക്കണം. അൻപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ദത്തെടുക്കാൻ പറ്റില്ല.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ മൂന്ന് വർഷം ഇപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. കേരളത്തിൽ ദത്തെടുക്കുന്നവരുടെ വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൽ കുറയരുത്. ഓരോ സംസ്ഥാനത്തെയും പരിധി വ്യത്യസ്തമാണ്. ഇനി വയനാട്ടിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രായോഗിക തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ക്യാമ്പുകളിലും ആശുപത്രികളിലുമുള്ള കുട്ടികൾ പൂർണ്ണമായും അനാഥരാണോ, അവർക്ക് എവിടെയെങ്കിലും ബന്ധുക്കളുണ്ടോ എന്നതെല്ലാം പരിശോധിച്ച് കണ്ടെത്തിയതിനു ശേഷമായിരിക്കും പുനരധിവാസം സാധ്യമാകൂ. എന്നിട്ടേ ദത്തെടുക്കൽ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. സാധാരണഗതിയിൽ ദത്തെടുക്കൽ നടപടികൾ മേൽപ്പറഞ്ഞതുപോലെയാണ്. ഇനി വയനാടിന്റെ സ്ഥിതിവിശേഷം പ്രത്യേക കേസായി പരിഗണിക്കുമോ എന്നതിൽ ഇതുവരെ അറിയിപ്പില്ല.
കേട്ടല്ലോ, ഇത്ര അധികം പ്രൊസീജിയേഴ്സിന് ശേഷമേ നമ്മുടെ നാട്ടിൽ ദത്തെടുക്കാൻ കഴിയത്തുള്ളൂ എന്നർത്ഥം. കൊണ്ടുപോകുന്ന കുട്ടികൾ അത്രയും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത്തരം നിയമ നടപടികളൊക്കെ. അത് വളരെ നല്ലതാണ്. പിന്നീട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. നമുക്കിനി വയനാട്ടിലേക്ക് തിരിച്ചു വരാം. വയനാട്ടിലെ ദുരന്തത്തിൽ ഒറ്റപ്പെട്ട കുട്ടികളെ ദത്തെടുക്കുന്നതിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ ഈ ചർച്ച തുടങ്ങിയത്. എന്നാൽ വയനാട്ടിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ ദത്തെടുക്കേണ്ട സാഹചര്യമില്ല എന്നും അവരെല്ലാം ബന്ധുക്കളുടെ കയ്യിൽ സുരക്ഷിതരാണെന്നുമാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. സോ നിലവിലെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അവരെല്ലാം ദത്തെടുക്കുക എന്നതിനേക്കാളും അവർ സുരക്ഷിതരായിരിക്കുക, നന്നായി വളരുക എന്നതിലാണല്ലോ കാര്യം. അതാണല്ലോ ആവശ്യം. ഇനി ഭാവിയിൽ ബന്ധുക്കൾക്ക് നോക്കാൻ കഴിയില്ല എന്നോ മറ്റോ പറയുകയാണെങ്കിൽ മാത്രം ദത്തെടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതിയാകും. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.